Dayakripa പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് താഴത്ത് mannadi ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഭക്ഷ്യക്കിറ്റും ക്രിസ്മസ് കേക്കും വിതരണം ചെയ്തു. Anti Narcotic and Human Rights Organisation സംസ്ഥാന അധ്യക്ഷൻ വി കെ നായർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഏഴാം ക്ലാസ് കഴിഞ്ഞ് ഈ കുട്ടി എട്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോഴാണ് അമ്മമാരുടെ ഏറ്റവും നല്ല ഒരു നോട്ടം അവരിൽ വേണ്ടത് സ്കൂൾ തലത്തിൽ. മറ്റേത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. എന്താ സംഭവിക്കുന്നത്? സ്കൂളിന്റെ മതിലിൽ ചെല്ലുമ്പോഴേ വികൃതമായ കുറെ രൂപങ്ങളും കുറെ സ്വാഗതം അവർക്കുണ്ടാവും. അവർക്കറിയില്ല, കളറുകളുടെ ലോകത്തിലേക്കാണ് അവർ പോകുന്നത്. ഇപ്പൊ ഏഴാം ക്ലാസ് വരെ മോനെ മക്കളെ ടീച്ചർ പറഞ്ഞ് വിളിപ്പിച്ച കുട്ടി എട്ടാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ, ഞാൻ ആർക്കും ഒരു കുട്ടിക്ക് രാഷ്ട്രീയം വേണമെന്നല്ല പറഞ്ഞത്, ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ വളർത്തിവിടുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകൾ തന്നെയാണ്. ഒരു മാറ്റം അക്കാര്യത്തിൽ. അടൂരിലുള്ള ഒരു ടീച്ചർ, ഒരു അമ്മ എൻ്റെ ഓഫീസിൽ ലോണുമായി ബന്ധപ്പെട്ട് വന്നു. ആ സമയത്ത് അവർക്ക് ഫോൺ കോൾ വന്നു അടൂർ പോലീസ് സ്റ്റേഷനിൽ. ആ ഫോൺ കോൾ വന്നപ്പോൾ അവർ ഒറ്റ കരച്ചിൽ. ഞാൻ ചോദിച്ചു, എന്താണ്? അവന്റെ പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യണം അടൂർ പോലീസ്. സത്യസന്ധ കാര്യം പറഞ്ഞു.
ലഹരിയിലേക്ക് കുഞ്ഞുങ്ങളെ തള്ളിവിടാതിരിക്കാൻ രക്ഷിതാക്കൾ അവരെ സ്നേഹപൂർവ്വം ബാല്യം മുതലേ ചേർത്ത് നിർത്തണമെന്ന് ക്ലാസ് എടുത്ത വി കെ നായർ പറഞ്ഞു. School head mistress Bindu B S അധ്യക്ഷത വഹിച്ചു. കുട്ടികൾക്കുള്ള ക്രിസ്മസ് കിറ്റിന്റെ വിതരണം വാർഡ് മെമ്പർ മാനമ്പള്ളിൽ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. Daya kripa charitable society chairman Pandalam Raj, പൊതുപ്രവർത്തകൻ ജോബോയ് Joseph, school staff secretary Annie Abraham, Dayakripa working president Bindu എന്നിവർ സംസാരിച്ചു. News desk, Adoor news.